ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ വനംവകുപ്പിന് കഴിയുന്നില്ലെന്നും വനം മന്ത്രിയുടെ ജൽപ്പനകൾ നാടിന് ഗുണം ചെയ്യില്ലെന്നും മന്ത്രി ജനപക്ഷത്ത് നിൽക്കണമെന്നും കേരള കോൺഗ്രസ് എം രാഷ്ട്രീയ കാര്യസമിതി അംഗം ജോസ്ചെമ്പേരി ആരോപിച്ചു. വനം ഒരു ധനം തന്നെ. എന്നാൽ കാട് വിട്ട് നാട്ടിൽ എത്തുന്ന കാട്ടാനകളെ തിരികെ കാട്ടിൽ എത്തിക്കുകയും അവിടെ നിലനിർത്തി തീറ്റിപ്പോറ്റേണ്ട വനംവകുപ്പ് എല്ലാ കടമയും മറന്നു പോവുകയാണെന്നും ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനകളെ തുരത്താനുള്ള വനംവകുപ്പിന്റെ പദ്ധതി പച്ച തൊട്ടിട്ടില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഇന്ന് രാവിലെ നേരം വെളുത്തപ്പോൾ കേട്ട വാർത്ത എന്നതാണ്, പാലക്കാട്ടെ മുണ്ടൂരിൽ ഒരു കാട്ടാന ഒരാളെ ചവിട്ടിക്കൊന്നു. ഇതെത്ര ദിവസം ഇത് തന്നെയാണ് കേൾക്കുന്നത്. ഈ മാസം തന്നെ മൂന്നോ നാലോ പേരെ ആനകൾ ചവിട്ടിക്കൊന്നു. ഇങ്ങനെ ജീവിതം മുന്നോട്ട് പോകാൻ പറ്റുമോ? വന്യമൃഗശല്യത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കണം. അതിലെന്താണ് അമാന്തിക്കുന്നത്? സംസ്ഥാനം കേന്ദ്രത്തെ പറയും. കേന്ദ്രമാണ് ചെയ്യേണ്ടെങ്കിൽ അവർ ആ നിയമത്തിൽ മാറ്റം വരുത്തണം. അത് പണ്ട് കോൺഗ്രസ് ചെയ്തതെന്ന് പറഞ്ഞ് മാറ്റിവെക്കാൻ പറ്റുകയില്ല. ഇനി അവരത് ചെയ്യുന്നെങ്കിൽ സംസ്ഥാനം അതിന് ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. ഇത്തവണ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, വന്യമൃഗങ്ങളെ, അപകടകാരികളായ വന്യമൃഗങ്ങളെ കൊല്ലാമെന്ന് വരെ മുഖ്യമന്ത്രി പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വനം വകുപ്പ് ഉറക്കം തൂങ്ങിയിരിക്കുക, വെറും ഉറക്കം. എങ്ങനെയാ കാട്ടാന ഇങ്ങോട്ട് വരുന്നത്? കാട്ടാന വരുന്നത് അവർക്ക് ഭക്ഷിക്കാനുള്ള ഭക്ഷ്യസാധനങ്ങൾ അവിടെ ഇല്ല. പണ്ട് വനം നടത്തി ഈറ്റക്കാടുകളായിരുന്നു, ഓടക്കാടുകളായിരുന്നു, അതുപോലെ തന്നെ ഇല്ലിക്കാടുകളുണ്ടായിരുന്നു. അതെല്ലാം ഈ വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാര് കാർബൺ ഫണ്ടിന്റെ രുചി അറിഞ്ഞുകൊണ്ട് വെട്ടിക്കളഞ്ഞ് അവിടെയെല്ലാം മഞ്ഞപ്പുല്ലും അതുപോലെ അക്കേഷ്യയും വെച്ച് പിടിപ്പിച്ച എങ്ങനെ കാട്ടാൻ ഇങ്ങോട്ട് ഇറങ്ങാതിരിക്കും? വനംവകുപ്പിന് ഉത്തരവാദി. കേരള കോൺഗ്രസ് ശക്തമായി പറയുന്നു, ഇതിനൊരു മാറ്റം ഉണ്ടാവണം. ഇനി ഒരു കൃഷിക്കാരൻ ഈ മലയോര മേഖലയിൽ മരിക്കാൻ ഇടയാകരുത്. എന്താ ഉത്തരവാദിത്തം ഒഴിഞ്ഞു മാറുന്നത്? വനം മന്ത്രിയുടെ നിസ്സംഗത, കുറ്റകരമായ നിസ്സംഗത അദ്ദേഹം കാണിക്കുന്നത്. വനം മന്ത്രി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ധരിച്ചു വച്ചിരിക്കുന്നത് മൃഗങ്ങളോടൊപ്പം നിൽക്കണം, മൃഗപക്ഷത്ത് നിൽക്കണമെന്ന് അദ്ദേഹം ധരിച്ചു. പക്ഷെ അതല്ല ശരി. മൃഗങ്ങളെ നോക്കേണ്ടത് അവരുടെ കടമ, അവരെ വനത്തിൽ കഴിയേണ്ടത്. ഏതൊരു മന്ത്രിയും ഏതൊരു ഭരണകൂടവും ജനപക്ഷത്താണ് നിൽക്കേണ്ടത്, മൃഗപക്ഷത്തല്ല. അതെന്താ മനസ്സിലാക്കാത്തത്? ഇങ്ങനെ പോവുകയാണെങ്കിൽ ഈ വകുപ്പ് മുഖ്യമന്ത്രി ഏറ്റെടുത്തെങ്കിലും മാത്രമേ മലയോര ജനതയ്ക്ക് ഒരു പരിഹാരം ഉണ്ടാകുള്ളൂ എന്നതാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ അഭിപ്രായം. പക്ഷെ അത് തീരുമാനിക്കേണ്ടത് മുന്നണിയാകട്ടോ, ഞങ്ങൾ അഭിപ്രായം പറയാനേ പറ്റത്തുള്ളൂ. ഇങ്ങനെയുണ്ട് ഒരു ഭരണം, ഇങ്ങനെയുണ്ട് ഒരു മന്ത്രി. ഇതെങ്ങനെ എത്ര കാലം മുന്നോട്ട് പോകും? കാട്ടാനകൾക്ക് ചവിട്ടി മതിക്കാനുള്ളതല്ല മനുഷ്യ ജീവൻ. ഇനിയെങ്കിലും മനസ്സിലാക്കുക. ആനയെ നിങ്ങൾ വനത്തിൽ താമസിപ്പിച്ചോണം, അതിന് സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിനെ ഇങ്ങോട്ട് തുറന്നു വിടുകയല്ല വേണ്ടത്. ഇതിന് ശാശ്വതമായ മാറ്റം ഉണ്ടാക്കണമെന്ന് കേരള കോൺഗ്രസ് ആവശ്യപ്പെടുന്നു.
ജനവാസ മേഖലയിൽ കാട്ടാനയുണ്ടെങ്കിൽ ഓടിക്കേണ്ട വനംവകുപ്പ് ജീവനക്കാർ ജോലി ചെയ്യാതെ ഇരിക്കുകയാണോ? പരിശോധിക്കണം. മലയോര മേഖലയിൽ അധിവസിക്കുന്ന ജനതയെ കാട്ടാനയുടെ കാലടികൾക്ക് ഇനിയും ഇരയാക്കരുതെന്നും ജോസ്ചെമ്പേരി പറഞ്ഞു. നാട്ടിൽ ഇറങ്ങിയ കാട്ടാനകളെ തുരത്താനുള്ള പദ്ധതികൾ എവിടെ? വനംവകുപ്പ് ഈ പദ്ധതികൾ വനപാലകർ തന്നെ അട്ടിമറിച്ചുവെന്ന് സംശയിക്കുകയാണ്. വന്യമൃഗശല്യവും കൃഷിക്കാരുടെ നിയന്ത്രണത്തിൽ വരുന്നതല്ല. വന്യമൃഗശല്യത്തിന് ഉത്തരവാദി കേന്ദ്ര നിയമമാണ്. അത് തിരുത്തേണ്ടത് കേന്ദ്രമാണ്. പണ്ട് കോൺഗ്രസ് ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറരുത്.
ആ നിയമം മനുഷ്യവിരുദ്ധമാണെന്ന് ബോധ്യമായ സാഹചര്യത്തിൽ നിയമത്തിൽ തിരുത്തൽ വരുത്തേണ്ടത് കേന്ദ്രത്തിന്റെ ഉത്തരവാദിത്തമാണെന്നും ജോസ്ചെമ്പേരി മാധ്യമങ്ങളോട് പറഞ്ഞു.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.